നമസ്കാരം, സലീം ബിൻ കാസിമാണ്. muslim ചെറുപ്പക്കാർ ദീനീപരമായി പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ റമദാൻ മാസമാണ്. റമദാൻ മാസം അവസാനമായി. ഈ ഒരു അവസാന നിമിഷത്തിൽ വുളു എടുക്കാൻ അറിയാത്ത ചെറുപ്പക്കാർക്ക് വുളു എടുക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരാളെത്തിയിട്ടുണ്ട്. ആള് മറ്റാരുമല്ല, നമ്മളേവരുടെയും പ്രിയങ്കരനായിട്ടുള്ള സുരമല്ലാക്ക. സുരമല്ലാക്കയുടെ വുളു എടുക്കുന്ന, അതായത് ഇതെല്ലാം എല്ലാവരും കണ്ട് പഠിക്കണം കേട്ടോ, എങ്ങനെയാണ് വുളു എടുക്കേണ്ടത് എന്നുള്ളത് അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നതാണ്. വുളു എടുക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ ടാപ്പ് തുറക്കുക. എന്നിട്ട് കാല് ടാപ്പിന്റെ നേരെ ചോട്ടിലേക്ക് നീട്ടിയിട്ട് ചാണകം ചവിട്ടുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുങ്ങനെ ഒന്ന് ആക്കുക. കണ്ടില്ലേ? ശരിക്കും ആ ഒരു നമ്മളെ ബാക്കൊക്കെ ഇങ്ങനെ തിരിയണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് കണ്ണിൽ തേക്കുക. രണ്ട് കണ്ണിലും നല്ല വൃത്തിയായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിന്നെ ചെവിയിൽ തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഞാൻ നക്കുക കുറച്ച് വെള്ളം. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് തലയിലാക്കി വുളു കഴിഞ്ഞു. അപ്പൊ എല്ലാവരും വുളു എടുക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നോമ്പ് തുറക്കുന്ന ഒരു സിസ്റ്റം അതും കൂടെ മൊല്ലാക്ക നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതെങ്ങനെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുക്കാൻ പറ്റുള്ളൂ. വെള്ളം കുടിച്ചിട്ട് കുപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൈകൊണ്ട് ഇങ്ങനെയൊക്കെ ആക്കി നിൽക്കുമ്പോഴത്തേക്ക് നമുക്കുള്ള കഞ്ഞി ആളുകൾ തയ്യാറാക്കിയിട്ട് കയ്യിൽ തരും. കയ്യിൽ തരുന്ന സമയത്ത് കഞ്ഞി കുടിക്കേണ്ട ഒരു സിസ്റ്റം ഉണ്ട്. ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യണം, പശു കാടി വെള്ളം കുടിക്കും പോലെ കുടിക്കണം. അങ്ങനെ നമ്മൾ കഞ്ഞി കുടിച്ച് കുപ്പിച്ച് ഇങ്ങനെയൊക്കെ കഞ്ഞി കുടിക്കുന്ന സമയത്ത് നാളെ ഏതൊരു പള്ളിയിൽ പോയിട്ട് നോമ്പ് കഞ്ഞി ഉണ്ടോ എന്ന് ചോദിക്കണ കേട്ടിനു. അപ്പൊ എന്തായാലും ഈ ഒരു പള്ളിയിലെത്തിയപ്പോ നോമ്പ് കഞ്ഞി കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ പശു കാടി വെള്ളം കുടിക്കുന്ന പോലെ അത് കുടിക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു സിസ്റ്റം. നമ്മളിങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ക്യാമറയിൽ നമ്മൾ ചിത്രീകരിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇത് കാണിക്കാനുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മൾ നല്ല രീതിയിൽ ഇതിങ്ങനെ മോന്തുക. ഇതിങ്ങനെ മോന്തുന്ന സമയത്ത് ചുറ്റുമിരിക്കുന്ന ആളുകൾ ബീഫ് കഴിക്കുന്ന ആളുകളാണെന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കണം. അത് നമ്മളെ ഉള്ളിൽ വേണം കേട്ടോ. അത് ബീഫ് കഴിക്കുന്ന ആളുകളാണ് ചുറ്റുമിരിക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ കഞ്ഞി ഇങ്ങനെ മോന്തണം. അവസാന കഞ്ഞിയും നമ്മൾ മോന്തി കഴിഞ്ഞിട്ട് അത് മൊത്തം ഇങ്ങനെ കമത്തി വെച്ചിട്ട് അങ്ങോട്ട് അടന്തണം. ഇങ്ങനെ കുറച്ചേരം ഇങ്ങനെ അടന്നിട്ട് എന്ത് ചെയ്യണം, അതിങ്ങനെ കുലുക്കിയിട്ട് കുലുക്കിയെടുക്കണം. അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇനി കഞ്ഞിന്റെ എന്തെങ്കിലും സത്ത് ബാക്കിയുണ്ടെങ്കിൽ അത് അടക്കം നമ്മൾ കുലുക്കിയെടുത്തിട്ട് വീണ്ടും നമ്മൾ അടന്തണം. ഈ സാധനം ഇങ്ങനെ കമത്തി വെച്ചിട്ട് അങ്ങനെ അടന്തിയിട്ട് അതിൻ്റെ അകത്ത് കൈയിട്ട് വടിക്കലാണ്. കൈയിട്ട് ഇങ്ങനെ വടിച്ചിട്ട് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ വടിച്ചെടുത്തിട്ട് കണ്ടില്ലേ ഇങ്ങനെ വടിക്കണം. നോമ്പ് തുറക്കുന്ന യഥാർത്ഥ സിസ്റ്റം ആണ് ഞങ്ങൾ കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾ പഠിക്കണം. നോമ്പൊക്കെ ഏകദേശം കഴിയാറായി. എന്നാലും ഇനി ചിലപ്പോൾ നാളെ നോമ്പ് ഉണ്ടാവുകയാണെങ്കിൽ കണ്ടില്ല, വടിച്ചെടുത്തിട്ട് ഒരു തുള്ളി ഭക്ഷണം പോലും പാഴാക്കരുത് എന്നുള്ളൊരു പാഠമാണ് സുരമല്ലാക്ക നമുക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ല, ആ വിരലൊക്കെ നമ്മൾ നക്കിയിട്ട് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതാക്കണം. ഇതൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ ഇങ്ങനെ എടുക്കണം. തീർച്ചയായിട്ടും ഇത് ഒരു സന്ദേശമാണ്. ഈ സന്ദേശം ആർക്കാണെന്നല്ലേ, എന്റെയൊക്കെ കമന്റിന്റെ ചോട്ടിൽ ഈ സുരമല്ലാക്കയുടെ കോപ്രായങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് അതിന്റെ ചോട്ടിൽ വന്നിട്ട് എന്നെ പറയുന്നതിന് പകരം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം മറ്റുള്ള ആളുകൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടികൾ പറയുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അത് ഓരോരുത്തർ പറയുന്ന സമയത്ത് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും അതിന് തയ്യാറായി തന്നെയാണ് വീഡിയോ ഇടുന്നത്. അതേ സമയത്ത് ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പ്രവാചകനെ അടക്കം അപമാനിക്കുന്ന രീതിയിൽ, അത്രയും വൃത്തിഹീനമായ രീതിയിൽ ഇസ്ലാം മതത്തെ അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ഇടുന്ന കുറെ സംഘപരിവാറുകാരുണ്ട്. അത്തരം ആളുകൾക്കുള്ള മറുപടിയാണ് മൊല്ലാക്ക ഈ പള്ളിയിൽ പോയിട്ട് ഇത്തരത്തിൽ കാണിച്ചു കൂട്ടുന്നത്. കമന്റുകൾ എഴുതുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ മൊല്ലാക്കനെ നിങ്ങൾ കണ്ടു പഠിക്കണം. അദ്ദേഹം മറ്റൊരു മതത്തെ ബഹുമാനിക്കുന്ന കാര്യങ്ങളും മറ്റൊരു മതത്തിന് കൊടുക്കുന്ന ഒരു ആദരവും ഒരു റെസ്പെക്റ്റും ഒക്കെ, അദ്ദേഹത്തെ കുറ്റം പറയുന്നൊന്നുമില്ല. അദ്ദേഹം പള്ളിയിൽ പോയതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് മറ്റൊരു ആരോപണം കൂടെയുണ്ട് സംഘപരിവാറിന്റെ, അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെ muslim പള്ളികളിൽ കയറ്റാറില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ പലപ്പോഴായി ഉയർന്നു കേൾക്കാറുണ്ട്. അത്തരം ആരോപണങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് suresh gopiയെ പോലെ ഒരാൾ സംഘപരിവാറിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് പള്ളിക്കകത്ത്, suresh gopiക്ക് മാത്രമല്ല സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ BJPയുടെ ഓരോ നേതാക്കളും ഇലക്ഷൻ സമയമാവുമ്പോൾ muslim പള്ളികളിലും ക്രിസ്ത്യൻ പള്ളികളിലുമൊക്കെ കയറി നിരങ്ങുന്ന കാഴ്ചകൾ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്. അപ്പൊ എന്തായാലും suresh gopi പോയ കാര്യത്തിനെ വളരെ അഭിനന്ദിക്കുന്നു. നല്ല കാര്യം തന്നെ. ഇത്തരത്തിൽ നമ്മൾ മറ്റെല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കണം. ഇവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ suresh gopi എന്ന വ്യക്തി പള്ളിയിലോ ചർച്ചിലോ അമ്പലത്തിലോ ഒന്നും കയറുന്നതിന് കുഴപ്പമില്ല. അതേസമയത്ത് suresh gopi എന്നുള്ള സംഘപരിവാറുകാരൻ കയറുന്ന സമയത്ത് അതിലൊരു വിഷയമുണ്ട്. ഇദ്ദേഹം ഇത്തരത്തിൽ അന്യമതങ്ങളെ ബഹുമാനിക്കുന്നതും സൗഹാർദ്ദം കാണിക്കുന്നതും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതേ വ്യക്തിയുടെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ മറ്റു മതങ്ങളെ വളരെ മോശമായ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റു മതങ്ങളെ അധിക്ഷേപിക്കുന്ന ആളുകൾക്കെതിരെ നിങ്ങളിങ്ങനെ അന്യമത വിദ്വേഷം പടർത്തരുത്, മറ്റു മതങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം എന്നൊരു വാക്ക് suresh gopiക്ക് ഉരിയാടാൻ പറ്റില്ല. കാരണം അത് അവരുടെ ആശയ ആദർശങ്ങൾക്കെതിരാണ്. അവരുടെ ആശയവും ആദർശവും എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക, മറ്റു മതങ്ങളെ അപമാനിക്കുക, മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകളെ ആക്രമിക്കുക എന്നൊക്കെയുള്ളതാണ് ഇവരുടെ ആദർശം എന്ന് പറയുന്നത്. അതേ സമയത്ത് എലക്ഷൻ ആവുന്ന സമയത്ത് ഇത്തരത്തിൽ ചെയ്യണം എന്നുള്ളതൊക്കെ ഇവരുടെ ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു കളിയാണ്. അപ്പൊ നിങ്ങൾ ശരിക്ക് പള്ളിയിൽ പോയിട്ട് നോമ്പ് കഞ്ഞി നക്കി കുടിച്ചിട്ടും അതുപോലെ വുളു എടുത്തിട്ടും അതേ സമയത്ത് ക്രിസ്ത്യൻ പള്ളികളിൽ പോയിട്ട് കുരുത്തോല പിടിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ മാതാവിന് ചെമ്പ് കിരീടം കൊടുത്തിട്ടുമൊന്നുമല്ല നിങ്ങളുടെ മതസൗഹാർദ്ദവും മറ്റു മതങ്ങളോടുള്ള നിങ്ങളുടെ ബഹുമാനവും നിങ്ങളുടെ സ്നേഹവും നിങ്ങൾ വ്യക്തമാക്കേണ്ടത്. നിങ്ങൾ വ്യക്തമാക്കേണ്ടത് CAA NRC പോലുള്ള വിഷയങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരാളാണ് suresh gopi. അത് തീർച്ചയായിട്ടും വ്യക്തമാണ്. അത് ഇസ്ലാം മതത്തിനെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ്. അത് മതപരമായ വിവേചനമുണ്ടാക്കുന്ന ഇന്ത്യയുടെ അന്തസത്തയെ തന്നെ കളങ്കപ്പെടുത്തുന്ന ഒരു നിയമമാണെന്നറിയാം. അത്തരം നിയമങ്ങൾക്കെതിരെ, അത്തരം നിയമങ്ങളിൽ മുസ്ലിങ്ങളെ ഒഴിവാക്കിയതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവുന്ന സമയത്താണ് suresh gopi ശരിക്ക് നമുക്ക് സ്വീകാര്യനാവുന്നത്. അതേസമയത്ത് സംഘപരിവാറുകാരനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതേസമയത്ത് തന്നെ ക്രിസ്ത്യൻ പള്ളികളിൽ അദ്ദേഹം പോകുന്നുണ്ട്. പക്ഷേ ഇതുവരെ മണിപ്പൂർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇപ്പോഴും ആളുകൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് ഇതുവരെ നിലപാടെടുക്കാൻ പറ്റിയിട്ടില്ല, നിലപാട് പറയാൻ പറ്റില്ല. ശരിക്കും ഈ പറയുന്ന ക്രിസ്ത്യാനികളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ മാതാവിന് കൊണ്ടുപോയിട്ട് ചെമ്പിന്റെ കിരീടം കൊടുത്തും കുരുത്തോല പിടിച്ചിട്ട് പള്ളിമുറ്റത്തൂടെ തേരാപ്പാര നടന്നും അല്ല, ക്രിസ്തീയ വിശ്വാസികളോടുള്ള നിങ്ങൾക്ക് അനുതാപമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങൾക്ക് സൗഹൃദം അത്തരം ആളുകളുമായിട്ടുണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ പാസ്റ്റർമാരായിട്ടുള്ള ആളുകളും ക്രിസ്തീയ മതവിശ്വാസികളായിട്ടുള്ള ആളുകളും പാതിരിമാരും ഒക്കെ നോർത്ത് ഇന്ത്യയിൽ നിരന്തരമായിട്ട് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ ദേശീയ രാഷ്ട്രീയത്തിന്റെ വക്താവാണെന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിയുമായിട്ടും അമിത്ഷായുമായിട്ടുമൊക്കെ വളരെ അടുത്ത അടുപ്പമുള്ള ആളാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് താങ്കൾ അത്തരം അക്രമ സംഭവങ്ങൾ ഇന്ത്യയിൽ അരങ്ങേറരുത്, കൃത്യമായിട്ട് മണിപ്പൂർ വിഷയത്തിലടക്കം കൃത്യമായിട്ടുള്ള നിലപാടുകൾ കേന്ദ്രം എടുക്കണമെന്ന് താങ്കൾക്ക് പറയാൻ പറ്റാതെ പോയത്, അങ്ങനെ ഒരു അക്രമം നടന്നതിനെ അപലപിക്കാൻ പറ്റാതെ പോയത്, അതുപോലെ തന്നെ CAA NRC പോലുള്ള വിഷയങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെ, അതായത് മറ്റു മതസ്ഥർക്കെതിരെ മറ്റു മതങ്ങൾക്കെതിരെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള നിലപാടുകളും അക്രമവും അനിഷ്ട സംഭവങ്ങളും നിരന്തരമായി ദിനേന അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അത്തരം വിഷയങ്ങൾക്കെതിരെ നിലപാടെടുത്തുകൊണ്ടായിരിക്കണം suresh gopi മറ്റു മതങ്ങളോടുള്ള സ്നേഹം വ്യക്തമാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തുകയാണ്. അല്ലാത്ത ഉള്ള ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം suresh gopi എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സമൂഹം കൈയടിക്കും, പ്രോത്സാഹിപ്പിക്കും, വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. suresh gopi എന്നല്ല, മറ്റേതൊരു മതസ്ഥനായിട്ടുള്ള വ്യക്തിയും മറ്റു ആരാധനാലയങ്ങളിൽ പോകുന്നതും അവിടെയുള്ള ആളുകളുമായിട്ട് സൗഹൃദത്തിലാവുന്നതും മറ്റു മതസ്ഥരുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങുന്നതും അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ഇന്നത്തെ കാലത്ത് കുറഞ്ഞു വരുന്നുണ്ട്. ആ കുറഞ്ഞു വരാനുള്ള കാരണവും സംഘപരിവാറാണ്. ആ സംഘപരിവാറിന്റെ വക്താവായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പൊറോട്ട നാടകങ്ങൾ കളിച്ചുകൊണ്ടാവരുത് suresh gopi vote പിടിക്കാൻ. തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഹൈന്ദവ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ ഘട്ടമാകുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനം ക്രിസ്ത്യൻ പള്ളികൾ കേന്ദ്രീകരിച്ചായി. മാതാവിന് ചെമ്പ് കിരീടം കൊടുത്തതും മറ്റു പള്ളികളിലൊക്കെ കയറി ഇറങ്ങലും പാതിരിമാരെ കാണലും കുരുത്തോല പിടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് നീങ്ങുന്നു. മൂന്നാമത്തെ ഘട്ടമായപ്പോഴേക്കും അദ്ദേഹം മുസ്ലിങ്ങളുടെ പള്ളികളിലേക്ക് എത്തി, മോസ്കുകളിലേക്ക് എത്തി. അവിടെ നോമ്പ് കഞ്ഞി തുറക്കലും നക്കി കുടിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. മതങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മതപരമായിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ടാക്കാനുള്ള, മതമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം, പൊതുജനങ്ങൾ കേന്ദ്രീകരിക്കുന്ന പ്രധാന പ്രശ്നം മതമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വൃത്തികെട്ട കളിയാണ് ഇദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് രാഷ്ട്രീയം സംസാരിക്കാൻ പറ്റില്ല, രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പൊതുജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. വിലക്കയറ്റത്തെക്കുറിച്ചോ പെട്രോൾ ഡീസൽ വില വർധനവിനെ കുറിച്ചോ മറ്റു രീതിയിലുള്ള ജനദ്രോഹപരമായിട്ടുള്ള സർക്കാർ നടപടികളെക്കുറിച്ചോ സംസാരിക്കാൻ പറ്റില്ല. സാമൂഹികമായിട്ടുള്ള ഒരു വിഷയത്തിലും സംസാരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ആരോപണങ്ങൾ നേരെ തിരിഞ്ഞ് ഇദ്ദേഹത്തിലേക്ക് തന്നെ വരുമെന്നുള്ളത് കൊണ്ട് വളരെ തന്ത്രപരമായിട്ട് രാഷ്ട്രീയം സംസാരിക്കാതെ ഒരു അരാഷ്ട്രീയവാദിയായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പൊറോട്ട് നാടകങ്ങൾ കളിക്കുന്ന ആളുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ thrissur ഇനെ വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക് കൊണ്ടുപോകാൻ മാത്രമേ ഇതൊക്കെ ഫലം ചെയ്യൂ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ഇത്രയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.